ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل عن سبيله وهو أعلم بالمهتدين.
കൊടുക്കുന്നതും നിരവധിയായ നിബന്ധനകൾക്ക് വിധേയമായി മാത്രം പുരുഷനിൽ ബാധ്യതയാവുന്നതാണ്. അല്ലാതെ ഉസ്താദ് പറയുന്നത് പോലത്തെ ഒരു കരാറ് ഇല്ല. ഇനി വിവാഹം എന്ന് പറയുന്നത് ആര് തമ്മിലുള്ള കരാറാണ്? സ്ത്രീയും പുരുഷനും തമ്മിലുള്ള കരാറാണോ? ഒരുമിച്ച് ജീവിക്കുന്ന സ്ത്രീയും പുരുഷനും തമ്മിൽ ഇസ്ലാമിക വിവാഹ നിയമം അനുസരിച്ച് അല്ലെങ്കിൽ ഇസ്ലാമിക നിക്കാഹ് അനുസരിച്ച് യാതൊരു കരാറിലും ഏർപ്പെടുന്നില്ല. ഞാൻ വെല്ലുവിളിക്കുന്നു, ഇസ്ലാമിക നിക്കാഹ് അനുസരിച്ചിട്ട് ഇന്ന് വരെ ഇപ്പോൾ അതിനൂതനമായിട്ട് വന്നിട്ടുള്ള ചില CH Mustafa മൗലവിയൊക്കെ നടത്തുന്ന ചില കല്യാണങ്ങളിൽ അല്ലാതെ ഇവിടെ പരമ്പരാഗതമായിട്ട് നടന്ന ഏത് മുസ്ലിം കല്യാണങ്ങളിൽ ഏത് നിക്കാഹുകളിലാണ് നിങ്ങളോട് ചോദിക്കുക, നിങ്ങളുടെ വീട്ടിൽ എത്ര ഭാര്യമാർ അവരുടെ വിവാഹ രജിസ്റ്ററിൽ സൈൻ ചെയ്തിട്ടുണ്ട്? പോട്ടെ, നിങ്ങളുടെ വീടുകളിൽ എത്ര സ്ത്രീകൾ വിവാഹത്തിന് സാക്ഷിയായിട്ട് ഒപ്പിട്ടിട്ടുണ്ട്? സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരു കരാറുമില്ല. എവിടെ കരാറെന്ന എന്ത് കരാറ്?
ഇതാണ് ആ കരാർ. എന്റെ കരാർ ഞാൻ എടുത്തോണ്ടല്ലോ. ഇവിടെ
ഏത് മൈക്ക് എടുത്ത് കാണിക്കും, ഏത് മൈക്ക്?
അതൊന്നും എടുത്താ സർട്ടിഫിക്കറ്റ് കാണിച്ചു.
ജനീവ കരാറിൽ കാണാം.
അല്ലല്ല, ലിയാഖത്തലിക്ക്
എന്റെ ഫോട്ടോ ഒക്കെ ഉള്ളത്.
ലിയാഖത്തലിക്ക് ആക്ച്വലി കരാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ റെന്റ് എഴുതൊക്കെ എഴുതുന്ന 100 രൂപ പത്രത്തിലൊക്കെ എഴുതുന്ന പോലെ എന്തോ ഒരു സംഭവമാണ് കരാർ എന്നുള്ളതാണ് ലിയാഖത്തലി മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അതായത് ആക്ച്വലി കരാർ എന്ന് വെച്ച് കഴിഞ്ഞാല് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. സാധാരണ ലിയാഖത്തലി ഗൂഗിളിൽ നോക്കിയിട്ടാണല്ലോ എന്തെങ്കിലും പറയുന്നത്. അതിന്റെ നമുക്ക് ഡിക്ഷണറി കാണുന്നുണ്ടോ?
കുറച്ചൊന്ന് സൂം ചെയ്തേക്ക്, കുറച്ചുകൂടി ഒന്ന് സൂം ചെയ്തേക്ക്. Control plus.
Okay അല്ലേ?
ആ ഓ മതി മതി മതി.
ഇതില് ഒന്ന് നോക്കിയാൽ a written or a spoken agreement, അതായത് എഴുത്താവാം പറച്ചിലാവാം, അത് കരാറാണ്. പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്തായി? അത് കരാറായി. അപ്പം ലിയാഖത്തിന്റെ ചോദിക്കുകയാണ് എവിടെ കരാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞത് കരാറായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് റെക്കോർഡ് ചെയ്ത് വെക്കാൻ പറ്റും എപ്പോഴും.
കരാറായി.
അപ്പൊ ഒന്നാമത്തെ പോയിന്റ് അത്. ഇനി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമുക്ക് പ്രവാചകന്റെ കാലഘട്ടത്തിൽ എഴുതി വെച്ചിട്ടിരുന്നില്ല. അതിനുശേഷം പിൽക്കാലങ്ങളിൽ ഓരോ കാലഘട്ടങ്ങളിലും വിവാഹ രജിസ്ട്രേഷൻസ് ഉണ്ടായിരുന്നു. അത് നമുക്ക് സ്വഹാബിമാരുടെ ചരിത്രത്തിൽ, അതായത് സ്വഹാബിമാർ മീൻസ് നമുക്ക് ഇമാം സോറി ഉമർ റളിയല്ലാഹുവിന് ശേഷം ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലം തൊട്ട് വിവാഹ രജിസ്ട്രേഷൻസ് ഉണ്ടായിരുന്നു. അതിൽ ഇന്ന പിതാവിന്റെ ഇന്ന മകളെ ഇന്ന ആൾക്ക് വിവാഹം കഴിച്ചു, ഇന്ന സാക്ഷികളുണ്ട്, രജിസ്ട്രേഷൻ, അതായത് വിവാഹ രജിസ്ട്രേഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അതായത് അന്ന് നടന്ന ആ കരാറിനെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ അവിടെ നമുക്ക് ഓറലി പറഞ്ഞു കഴിഞ്ഞാൽ അത് കരാറായി. അല്ലാതെ കരാർ എന്ന് പറഞ്ഞാൽ ലിയാഖത്ത് നമ്മൾ 100 രൂപ പത്രത്തിൽ എഴുതി സൈനൊക്കെ ചെയ്യുന്നതാണ് കരാർ എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട്.
ഉം.
കരാർ എന്ന് പറഞ്ഞാൽ പറച്ചിൽ കരാറാണ്. പിന്നെ അത് നമുക്ക് പല രൂപത്തിൽ ഇന്ന കരാർ നടന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് രേഖപ്പെടുത്തി വെക്കാം. മുസ്ലിങ്ങളുടെ ഇടയിൽ അതിന്റെ ആവശ്യം പോലും ഇല്ല. അതുകൊണ്ടാണ് സാക്ഷികൾ. കരാർ രണ്ടുപേരും പറയുന്നു എന്നുള്ളത് നമുക്ക് സാക്ഷികൾ മതി. ലിയാഖത്തലിക്ക് പറ്റത്തില്ല. കാരണം ലിയാഖത്തലിക്ക് അറിയാം, ലിയാഖത്തലിയുടെ കൂടെ ആൾക്കാർ സാക്ഷികൾ എന്ന് പറഞ്ഞാൽ അവന്മാര് കള്ളന്മാരാണെന്ന് ലിയാഖത്തലിക്ക് അറിയാം. അപ്പൊ കള്ളന്മാരൊക്കെ സാക്ഷിയായിട്ട് അവർക്ക് എടുക്കാൻ പറ്റില്ല. മുസ്ലിങ്ങൾക്ക് ആ ഒരു പ്രശ്നമില്ല. മുസ്ലിങ്ങൾക്ക് വിശ്വസ്തന്മാരാണ്. നമ്മുടെ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ ഓൾറെഡി വിശ്വസ്തന്മാരാണെന്ന് നമുക്ക് അറിയാം. അപ്പൊ നമുക്ക് ആ ഒരു പ്രശ്നം പോലും ഇല്ല. ഇനി വിശ്വസ്തതയുടെ കാര്യത്തിൽ തന്നെ അത് നമുക്ക് വലിയൊരു ചർച്ചയാണ്, ഞാൻ പോകുന്നില്ല. അപ്പം എത്രത്തോളം മുസ്ലിങ്ങളെ സൂക്ഷ്മത പാലിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് നമുക്ക് വലിയൊരു ചർച്ചയാണ്, അത് പോകുന്നില്ല. എന്നാലും ഈ വിശ്വസ്തതയുടെ കാര്യത്തിൽ നമുക്ക് സാക്ഷികളുണ്ടായാൽ തന്നെ കരാറായി. അവിടെ നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ട. ഇനി ഒരു സ്ത്രീയും പുരുഷനുമായിട്ട് കരാറുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. ആ പെണ്ണിനോട് ചോദിക്കുകയാണ്, പിതാവ് ചോദിക്കണം നിനക്ക് വിവാഹത്തിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ മൗനം എന്നുള്ളത് അത് കരാറിന്റെ ഭാഗം തന്നെയാണ്. ആ പെണ്ണ് സമ്മതിക്കുകയാണ് എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. അതല്ലാതെ ഇപ്പൊ ലിയാഖത്ത് പറയുന്ന പോലെ ഒരു പെണ്ണും ഒരു പുരുഷനും തമ്മിൽ കരാറായി കഴിഞ്ഞാൽ അതിനാണ് നമ്മൾ ലിവിങ് ടുഗദർ എന്ന് പറയുക. ലിവിങ് ടുഗദർ ഇസ്ലാമിൽ ഹറാമാണ്. അവിടെ ഒരു കുടുംബം വരണം, ആ കുടുംബത്തിന് അവിടെ ഒരു വലി വരണം. ഇപ്പൊ ഒരു പെണ്ണിന് ഒരു പുരുഷനെ ആയിട്ട് കരാറാണെന്ന് വെച്ചോ. പെണ്ണെന്ന് പറഞ്ഞാൽ നമുക്ക് ഫിസിക്കലി കുറെ പ്രശ്നങ്ങളുണ്ട്. അതായത് അവർക്ക് പുരുഷന്മാരുടെ അത്ര ആരോഗ്യമില്ല. അപ്പൊ അവരെന്ത് ചെയ്യാൻ പറ്റും? മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും, അവരെ അടിക്കാൻ പറ്റും, അവരെ ഉപദ്രവിക്കാൻ പറ്റും. ഇതാണ് നമ്മൾ ലിവിങ് ടുഗദർ കാണുന്നത്. അതുകൊണ്ടാണ് പുരുഷനും പുരുഷനുമായിട്ട് കരാർ വന്നത്. പുരുഷനും പുരുഷനും ആകുമ്പോൾ അവിടെ ആ ഒരു സ്ട്രെങ്തിന്റെ കാര്യത്തിൽ പ്രശ്നമില്ല. അതേപോലെ തന്നെ ഈ രജിസ്ട്രേഷൻ നടക്കുന്നതിന് സാക്ഷികളുണ്ട്, അതുപോലെ തന്നെ ഇസ്ലാമിക കോടതികളുണ്ട്. ഇതെല്ലാം ഇസ്ലാം അത്രയ്ക്കും കൃത്യമായിട്ടാണ് ചെയ്തത്. ഇനിയിപ്പം പെണ്ണും പുരുഷനുമായിട്ട് കരാറുണ്ടോന്ന് വെച്ചാൽ ഉണ്ട്, അവിടെ അതിനാണ് സമ്മതം ചോദിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. പിന്നെ ലിയാഖത്ത് അലി കരാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലിയാഖത്ത് അലിക്ക് ഈ കരാർ എന്താണെന്നുള്ളതിന്റെ സ്പെഷ്യൽ കോഴ്സ് അല്ലെങ്കിൽ സ്പെഷ്യൽ ക്ലാസ് പഠിക്കണമെന്നും കൂടി എനിക്ക് ഇതിനകത്ത് ഓർമ്മപ്പെടുത്താനുണ്ട്. അത്രയാണ് എനിക്ക് പറയാനുള്ളത്.
സബീർ എന്തേ
നാളെ.
അല്ല,
പറയുന്നത്? ആ.
അല്ല, ഞാൻ ജസ്റ്റ് ചെറിയൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ലിയാഖത്ത് അലി പറയണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആണും പെണ്ണും തമ്മിൽ നിക്കാഹിന്റെ ഉള്ളിൽ ഡയറക്റ്റ് ആയിട്ടുള്ളൊരു കരാറില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവർ തമ്മിലൊരു ഇതില്ലാന്ന് പറയുന്നുണ്ട്. അഗൈൻ ഇവർ ഈ നാസ്തികര് അല്ലെന്നുണ്ടെങ്കിൽ നിരീശ്വരവാദികൾ അല്ലെന്നുണ്ടെങ്കിൽ ഇതേമാരത്തെ ഓരോരോ പുരോഗമനവാദികൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീംസ് പറഞ്ഞെടുക്കുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് നമ്മൾ ഇതായിട്ട് എടുക്കുന്നത്, അതാണ് നമ്മുടെ കിതാബ് എന്ന് പറഞ്ഞ നടക്കുക. അതിന്റെ ഉള്ളിൽ പവർ ഓഫ് അറ്റോർണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. ഏത് ഞാനും ഷമീർക്കയും തമ്മിൽ ഒരു കരാറ് എഴുതുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാനും ഷമീർക്കയും മാത്രം സൈൻ ചെയ്താൽ മാത്രമല്ല അതൊരു കരാറാവണത്. ഇപ്പൊ ഷമീർക്ക ദിലീപ് ഖാന് പവർ ഓഫ് അറ്റോർണി കൊടുത്ത്, ഞാൻ അജ്മലിന് പവർ ഓഫ് അറ്റോർണി കൊടുത്ത്, ദിലീപിക്കയും അജ്മലും കൂടിയും ആ കരാർ സൈൻ ചെയ്യാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനും ഷമീർക്കയും തമ്മിലുള്ള ഒരു കരാറായത് ഒഫീഷ്യലി.
അപ്പൊ ഇവർക്ക് ഇവരുടെ പക്ഷത്തു നിന്നുള്ള നിയമം പോലും അറിയാണ്ടാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഈ കാര്യങ്ങളൊന്നും ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് ബാധകമല്ല. ഇപ്പൊ നമ്മുടെ കേസിന്റെ ഉള്ളിൽ ഇതേമാരെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് നിങ്ങൾ നോക്കരുത്. ഇസ്ലാമിൽ ഇങ്ങനെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിന്റെ ഉള്ളിൽ പുള്ളിക്കാരൻ വരുത്തി. അഗൈൻ നേരത്തെ പറഞ്ഞ അതേ കാരണം തന്നെ, എങ്ങനെയെങ്കിലും ടാറടിച്ച് കാണിക്കുക. അത് കാരണം കൊണ്ട് എന്തിനെങ്കിലും മുടന്തൻ ന്യായങ്ങൾ അല്ലെങ്കിൽ മുടന്തൻ കാരണങ്ങൾ കൊണ്ടുവന്നിട്ട് അതിന്റെ ഉള്ളിൽ അത് അങ്ങനെയല്ല, ഇത് ഇങ്ങനെയല്ല, അത് കണ്ടില്ലേ ഇത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് നടക്കാന്നല്ലാണ്ട് ഇവർക്ക് ഇത് ബാധകമാണോ എന്നുള്ള കാര്യം അല്ലാതെ ഇവർ കൊട്ടിഘോഷിച്ചും നടക്കുന്ന ഇന്ത്യൻ ഭരണഘടനയും അതിന്റെ അടിയിലുള്ള നിയമങ്ങളുടെ ഉള്ളിൽ ഇതേമാതിരി എന്തെങ്കിലും സാമ്യമായിട്ടുള്ള സാമ്യം പൊട്ടി ഇത് അതേ സാധനം തന്നെയാണ് ഈ കിടക്കുന്നത്. ഈ പവർ ഓഫ് അറ്റോർണി എന്ന് പറയുന്ന സാധനം അതേ സാധനം തന്നെയാണ്. ഒരു വലിയ ഒരു സ്ഥാനത്ത് നിന്ന് ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ് ഈ പവർ ഓഫ് അറ്റോർണി എന്ന് പറയുന്നത്. ഇപ്പൊ ഈ കൊച്ചു പിള്ളേർക്ക് പോലും, ഈ പ്രായപൂർത്തിയാവാത്ത പിള്ളേർക്ക് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചിട്ട് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ട് അനുസരിച്ചിട്ട് മാതാപിതാക്കൾക്കെല്ലാം ഒരു പ്രായപൂർത്തിയായിട്ടുള്ള ഒരാൾക്ക് പവർ ഓഫ് അറ്റോർണി ആയിട്ട് നിന്ന് അവരുടെ പേരിൽ കരാർ എഴുതാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ നാട്ടിലില്ലാത്ത ആൾക്കാർക്ക് ഈ പവർ ഓഫ് അറ്റോർണി, ഇപ്പൊ വിദേശത്തുള്ള NRIസിന് ഇവിടെ എന്തെങ്കിലും കാര്യം നടത്തണമെന്നുണ്ടെങ്കിൽ അവർക്ക് പവർ ഓഫ് അറ്റോർണി എഴുതി കൊടുക്കുക, ഫ്ലാറ്റ് വിൽക്കാനുണ്ട്. അത് ഇതെല്ലാം അതുപോലെ തന്നെ ഒരു വലിയുടെ സ്ഥാനത്താണ്, വലി എന്ന് പറയുന്ന ഏകദേശം അതേ സ്ഥാനത്താണ് പവർ ഓഫ് അറ്റോർണി കോൺട്രാക്ടിന്റെ കാര്യത്തിൽ ഏതായാലും വന്നത്. ഇതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ പുറകെ അന്വേഷിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയണ വാദം നമുക്കെതിരെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെങ്ങനെ ബാധിക്കും എന്നുള്ള രീതിയിൽ ചിന്തിക്കാത്ത ടീംസാണ് ഇതൊക്കെ. അല്ലാന്നുണ്ടെങ്കിൽ ചിന്തിച്ചിട്ട് ഒളിപ്പിച്ച് വെക്കുന്ന കാര്യങ്ങൾ അതിനാണ്. അപ്പൊ അതൊക്കെ ഓരോരോ
ഇപ്പൊ അല്ല, സ്ട്രെയിറ്റ് ആയിട്ട് പറയാം. ഖുർആന്റെ 4:21 സ്ട്രെയിറ്റ്, അവരുമായി നിങ്ങൾ കൂടിച്ചേരുകയും അവരിൽ നിന്നും ഒരു കനത്ത കരാർ വാങ്ങിയിരിക്കുന്നു. മാരേജിനെ കുറിച്ച് പറഞ്ഞാണ് 4:21. ഇതിൽ കൂടുതൽ എന്താ വേണം? ഈ കരാർ അവരുമായിട്ടാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. സ്ത്രീകളുമായിട്ട് തന്നെയാണ്. അവരുമായി കൂടിക്കലരുകയും, അത് പിതാവിന്റെ അത് എന്തായാലും പെണ്ണിന്റെ വാപ്പയല്ലല്ലോ, പെണ്ണ് തന്നെയല്ലോ, അവരുമായിട്ട് കൂടിക്കലരുകയും അവരിൽ നിന്നൊരു കനത്ത കരാർ, മീസാക്കുൻ കലീല, ഒരു കനത്ത ഉടമ്പടിയാണ് മാരേജ്. അല്ല, വളരെ സൂക്ഷിക്കേണ്ട, സാധാ ഉടമ്പടിയല്ല അത് എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഇത് സ്ത്രീകളല്ല എന്ന് പറയുന്നത്? സ്ത്രീകളിൽ നിന്ന് തന്നെയാണ് വലിയ നിൽക്കുന്നത്. എന്തിനാന്ന് വെച്ചാല് നമ്മളത് ഇന്നലെയും പറഞ്ഞു, അത് 18 വയസ്സ് 19 വയസ്സ് ജസ്റ്റ് ആ ചിറക് മുളയ്ക്കുന്ന ആ പ്രായത്തില് നിങ്ങൾ ഒറ്റയ്ക്ക് പോയി കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ ഇവിടെ കൺസേൺ ആങ്ങളമാര് ചുറ്റി നിൽപ്പുണ്ട്, അവന്മാര് പറ്റിച്ചിട്ട് പോകും. അതിനു വേണ്ടിയിട്ടാണ് വലിയ ഏൽപ്പിച്ചത്. വലിയ നോക്കും, വലിയ രക്ഷകർത്താവ് നോക്കും, ഇവ കൺസെന്റ് ആണോ, എക്സ് മുസ്ലിം ആണോ. ഇനി ആ പേരിൽ ചെയ്യാന്ന് ക്ലബ് ഹൗസിൽ പറഞ്ഞില്ലേ, എക്സ് മുസ്ലിം ആയിട്ട് പോലും മുസ്ലിം ആണെന്ന് പറഞ്ഞ് പറ്റിച്ചു പോയി കല്യാണം കഴിക്കാം എന്നെല്ലാം വന്നില്ലയോ? അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടുണ്ടോ? ഇവ എക്സ് മുസ്ലിംസ് ആണോ, കപടനാണോ, പറ്റിക്കാൻ വന്നവനാണോ എന്നെല്ലാം അന്വേഷിച്ച് എല്ലാം തിട്ടപ്പെടുത്തിയിട്ട് വലി നിർത്തി കൊടുക്കും. നിർത്തി നാളെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവൻ കോളറിന് പിടിക്കും. ഇവ എന്തെങ്കിലും പറ്റിച്ചിട്ട് ഓടാൻ നോക്കിയാലോ ഇത് ചെയ്യാൻ പോയാ എന്ത് ചോദിക്കാൻ വലി കാണും. മറ്റേ ലിവിങ് ടുഗദർ ഇത് കണ്ട സ്ത്രീ നേരിട്ട് വന്നു കഴിഞ്ഞാലേ ഇത് ചോദിക്കാനും പറയാനും ആരും കാണത്തില്ല. അതാണ് അവർക്ക് വേണ്ടത്. പറ്റിച്ചിട്ട് പോകാൻ എളുപ്പമല്ലയോ? ഒരു ആരുമില്ല, കുടുംബമൊന്നുമില്ല, സ്ത്രീയായിട്ട് നേരെ വന്ന് കോൺടാക്ട് ചെയ്ത് ലിവിങ് ടുഗദർ ആയി കഴിഞ്ഞാൽ നാളെ എടുത്ത് എറിഞ്ഞിട്ട് പോയാൽ, കരുവേപ്പില പോലെ എടുത്ത് കളഞ്ഞിട്ട് പോയാൽ ചോദിക്കാൻ ആരും കാണത്തില്ല, കുടുംബം കാണുമോ? ഇല്ല. അപ്പം സ്ത്രീയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു രക്ഷകർത്താവിനെ ഏൽപ്പിച്ചിട്ട് അവരുടെ മുന്നിൽ ഈ കോൺട്രാക്ട് നടക്കുന്നത്. കോൺട്രാക്ട് സ്ത്രീയായിട്ട് തന്നെയാണ്, അവർ തമ്മിൽ കാണണമെന്നുണ്ട്.
Muslim 1424A, ഇതിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു, ഫാസ്റ്റ് ആയിട്ട് പറയാം. സ്ത്രീയും പുരുഷനും കല്യാണം കഴിക്കുന്നപ്പോ കാണണം. മുസ്ലിം 2552 രണ്ടിടത്തുണ്ട്. ബ്രൈഡിന്റെ പെർമിഷൻ വാങ്ങണം, വധുവിന്റെ പെർമിഷൻ വാങ്ങണം. ബുഹാരി 6971, 6964, 5137. അവിടെ കൺസെന്റ് ഇല്ലാതെ മാരേജ് പറ്റത്തില്ല, പെർമിഷൻ ഇല്ലാതെ പറ്റത്തില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ക്യാൻസൽ ആയി പോകും. ക്യാൻസൽ ചെയ്തിട്ടുണ്ട് പ്രവാചകൻ. ബുഹാരി 5139, 6945, 6969. അവരുടെ ഇഷ്ടപ്രകാരം മാത്രമേ കല്യാണം കഴിക്കാവൂ. 2-ന്റെ 232. അപ്പൊ പിന്നെ ഇവർക്കൊന്നുമില്ല. സ്ത്രീ അതിനകത്ത് സ്ത്രീ ഇതെല്ലാം കണ്ട് ഇഷ്ടപ്പെടുന്ന ശേഷം പിതാവിന്റെ ആ രക്ഷകർത്തൃത്വത്തിൽ നടത്തുന്നു, അത്രേ ഉള്ളൂ. പിന്നെ അതുപോട്ടെ, ഇനി ഡയറക്റ്റ് ആയിട്ട് പറയാം. ഈ കരാറ്, ഏത് കരാറ്? സ്ത്രീ കരാർ സൈൻ ചെയ്തോന്ന്. ഇപ്പൊ നാളെ ഇതേ വാദം വെച്ചിട്ട് ലേഖനത്തിൽ ചോദിക്കില്ല, ഞാനിവിടെ സിറ്റിസൺ ആണ്, ഇപ്പൊ ഒരു പോലീസുകാരൻ വന്ന് പറയാണ് നീ റെഡ് ലൈൻ ക്രോസ് ചെയ്ത് ശരിയല്ല, സിഗ്നൽ ക്രോസ്, അതാണ് ഇവിടുത്തെ നിയമം. ഏത് നിയമം? ആര് സൈൻ ചെയ്തു? ഇത് ലേഖനത്തിൽ ചോദിച്ചാ ഞാൻ ഒന്നും സൈൻ ചെയ്തിട്ടില്ല എന്ന് വേണേ അയാളെ ചോദിക്കാം. ഒന്നും സൈൻ ഞാനല്ലല്ലോ, ഞാൻ സിറ്റിസണാണ്, ഞാൻ വല്ല കരാറിൽ സൈൻ ചെയ്തു. ഏത് കരാർ? അയാൾക്ക് വലിയ ഇഷ്ടമുള്ള ഒരു വാക്കാണ് ഏത് കരാർ എന്ന് അയാളെ ചോദിച്ചു കഴിഞ്ഞാൽ പൊക്കിയെടുത്ത് അകത്താക്കും ഇത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ. അതുപോലെ on behalf of power of attorney എന്ന് പോലെ പറയുന്ന പോലെ ഇപ്പൊ മോദി ഒരു അംബാസിഡറിനെ അല്ലെങ്കിൽ ഒരു റെപ്രസെന്റേറ്റീവായിട്ട് പല രാജ്യങ്ങളുമായിട്ട് സൈൻ ചെയ്യുന്നുണ്ട് കോൺട്രാക്ട്. അത് പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ പ്രസിഡന്റ് സൈൻ ചെയ്ത പോലെയാണ്. നാളെ പ്രസിഡന്റ് മോദി ചോദിക്കുക ഏത് കരാർ, ഞാനവിടെ സൈൻ ചെയ്തെന്ന് ചോദിച്ചാൽ സൈൻ ചെയ്ത ആൾ മാത്രമേ കോൺട്രാക്ട് ആവത്തുള്ളൂ. അതിന് ബിഹാഫായിട്ട് ഒരാൾ പോയി ചെയ്തോളൂ. എല്ലായിടത്തും പ്രസിഡന്റ് മോദി വന്ന് ചെയ്യാൻ പറ്റുമോ? അയൽ രാജ്യങ്ങളായിട്ടുള്ള കരാറുകളും മറ്റ് വാണിജ്യ കരാറുകളെല്ലാം ഇന്ത്യക്ക് വേണ്ടിയിട്ട്, റിപ്പബ്ലിക് ഓഫ് ഇന്ത്യക്ക് വേണ്ടി എന്ന് പറഞ്ഞാണ് ഇപ്പൊ സൈൻ ചെയ്യുന്നത്. ഒന്നും വേണ്ട, ഗവൺമെന്റ് കൊടുക്കുന്ന കോൺട്രാക്ടുകൾ on behalf of the president എന്ന് പറഞ്ഞാണ് ചെയ്യുന്നത്. ഈ സ്വത്തുക്കളൊക്കെ ഉണ്ടല്ലോ, ഈ ഗവൺമെന്റ് ഇപ്പൊ റോഡിനും റെയിലിനും വേണ്ടിയൊക്കെ വാങ്ങിക്കുന്ന ആ വസ്തുക്കളൊക്കെ ഓൺ ബിഹാഫ് ഓഫ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് എംപ്ലോയിയുടെ പേരിലാണ് അതുള്ളത്. പക്ഷെ അത് അവന്റെ സ്വത്താന്ന് പറയാൻ പറ്റും, അത് ഗവൺമെന്റ് സ്വത്താ. അത് ഓൺ ബിഹാഫ് ഓഫ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ സൈൻ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോ
ഇപ്പൊ ലിയാഖത്തിന്റെ വാദം അനുസരിച്ചിട്ട് 100 140 കോടി വരുന്ന ഇന്ത്യക്കാർ മുഴുവൻ ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്താലാണ് ഇന്ത്യക്ക് ഒരു കോൺട്രാക്ട് ബാധകമാവുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പുള്ളിക്കാരന്റെ സംസാരം വെച്ച് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ, മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ
അല്ല
അതെ, അങ്ങനെ തന്നെ വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ.
വേറൊരു
കാരണം നീ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോ പാകിസ്ഥാന് കടക്കാൻ വിചാരിക്കാം. പാകിസ്ഥാന് കടക്കാൻ വേണ്ടി നമ്മൾ ആ ബോർഡറിൽ അപ്പൊ ലിയാഖത്താ പോണ വിചാരിക്കാം. അപ്പൊ അവിടെ വെച്ചിട്ട് ഈ പാകിസ്ഥാൻ പട്ടാളം പിടിച്ചു, ഇതെങ്ങോട്ടാ? അങ്ങോട്ട് കിടക്കാം. ഐ നമ്മള് അങ്ങനെ അങ്ങനെ എങ്ങനെ ഒന്ന് കിടക്കാൻ, ഇതിന് പാസ്പോർട്ട് വേണം, അതിന്റെ ഇത് വേണം, ഇതൊക്കെ എവിടെ പറഞ്ഞേ? അത് നമ്മള് ഇന്ത്യയായിട്ട് കരാറുണ്ടെന്നേ. ഏത് കരാറ്? ഞാനറിയില്ല കരാറ് കരാറ് കാണിക്കുന്ന പറഞ്ഞിട്ട് അവിടെ പോയിട്ട് കച്ചവടം ഉണ്ടാക്കൂല അയാള്. ഇജാതി വിഡ്ഢികളല്ലേ പറയണേ. അത് അപ്പൊ അയാൾക്ക് ബുദ്ധി ഉണ്ടാവും. ഈ കാര്യത്തില് ബുദ്ധി ഇല്ല എന്നാണോ? എന്താണ് മനസ്സിലാവില്ല.
അല്ല, അവര് സ്ഥിരം പൊക്കിക്കൊണ്ടുവരുന്ന സാധനം UDHR എന്നുള്ളത് ലിയാഖത്ത് അലി സൈൻ ചെയ്തിട്ടല്ലല്ലോ ഇന്ത്യക്ക് ബാധകമായത്. 1945-ൽ അയാൾ ജനിക്കുന്നതിന് മുമ്പ് കരാറുണ്ടാക്കിയേക്കുന്ന ഇന്ത്യ സൈൻ ചെയ്യുന്ന, അംഗീകരിച്ച് സൈൻ ചെയ്തേക്കുന്ന സാധനമാണ് UDHR പൊക്കിക്കൊണ്ട് നടക്കുന്ന ടീംസാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ലിയാഖത്ത് അലി സൈൻ ചെയ്തു, അത് ലിയാഖത്ത് അലിക്ക് ബാധകമാണോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എന്തായിരിക്കും പറയണത്?
ആ.
അത് ഞങ്ങൾ തമ്മിലുള്ള കരാറാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ
ഉം.
അല്ല അല്ല
ചോദിക്കേണ്ടി വരും. അതായത് ഇതൊക്കെ ആ ഒരു ബേസിക് ഒരു ഇത് മനസ്സിലായി ഒന്നില്ലെങ്കിൽ യുക്തിയില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞോണം ഈ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നുണ പറഞ്ഞു നമ്മുടെ ടൈറ്റിലാണ്.
മാരേജിന് കരാർ എന്ന് പറഞ്ഞാൽ, അല്ല, മാരേജിന് കരാർ എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു സിസ്റ്റം എവിടെ ഉണ്ടോ ഇസ്ലാം അല്ലാതെ? ഇസ്ലാം മാത്രമേ നിക്ക കോൺട്രാക്ട് എന്ന് പറഞ്ഞിട്ടുള്ളൂ. അവരെന്തെങ്കിലും കനത്ത കരാർ, കന്യാദാനം എന്നാണ് മറ്റേതിൽ പറയുന്നത്. ഹിന്ദു ഇതിൽ കന്യാദാനം ചെയ്യുക എന്നുള്ള, മാരേജ് എന്ന് പറഞ്ഞാൽ കൂടി ചേരുക, അത്രേ ഉള്ള അർത്ഥം. ഒരു കോൺട്രാക്ട് എന്നൊക്കെ അർത്ഥം തന്നത് പിന്നാണ്. ഇസ്ലാം 7-ാം നൂറ്റാണ്ടിൽ ഈ കല്യാണത്തിന് കരാറാക്കി. കരാർ എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും റൈറ്റ്സ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. രണ്ട് പാർട്ടികളും, രണ്ട് പാർട്ടി വേണം, മിനിമം രണ്ട് പാർട്ടി വേണം. രണ്ടു പേർക്കും അതിനകത്ത് കണ്ടീഷൻസ് കാണും. രണ്ടുപേരും ചേർന്ന് സമ്മതിച്ചതിന് ശേഷം സൈൻ ചെയ്യുന്നതിന്റെ പേരാണ് കരാർ. സൈൻ ചെയ്യണമെന്നില്ല, അത് ഓറലായാലും മതി എന്നുള്ളത് കോൺട്രാക്ട് പറഞ്ഞു. എനിക്ക് സമ്മതമാണ് എന്ന് ആ കുട്ടി പറയുമ്പോ തന്നെ അത് അതായത് സമ്മതമാണെന്ന് എന്താ വയസ്സുള്ള ആൾക്കാർ സ്ത്രീകളാണെങ്കിൽ അത് വയസ്സിന് കന്യകളാണെങ്കിൽ ഫസ്റ്റ് ടൈം മാരേജ് ആണെങ്കിൽ അവർക്ക് നാണം കൊണ്ട് ചിലപ്പം പറയത്തില്ല ഓപ്പൺ ആയിട്ട്. അപ്പൊ മൗനമായാലും മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സമ്മതം മേടിക്കണമെന്നുണ്ട്. ആ സമ്മതമാണ് ഈ കോൺട്രാക്ട്. ഞാൻ ഇസ്ലാം പറയുന്ന എല്ലാ കണ്ടീഷൻസിലും വെച്ചിട്ട് ഞാൻ ഒരു സിറ്റിസൺ ആവുന്നു പറയുന്ന പോലെ, അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന പോലെ ഞാൻ ആ കണ്ടീഷൻസിൽ ഞാൻ സമ്മതമാണ് എന്ന് ആ സ്ത്രീ പറയുന്നത്, ആ പെൺകുട്ടി പറയുന്നത് തമ്മിൽ തമ്മിൽ കാണണമെന്നുണ്ട്. അത് എഫക്ട് ചെയ്യുന്നിടത്ത് ഒരു വലിയുണ്ട്. നീ ഇങ്ങനെ അങ്ങനെ പരിചിട്ട് പോകാൻ പറ്റത്തില്ല, രക്ഷകർത്താവുണ്ട്, നീ തോന്നി കൊച്ചുകുട്ടിയാന്ന് പറഞ്ഞ് നിനക്ക് ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റത്തില്ല, അവിടെ ചോദിക്കാൻ പറയാൻ ആളുണ്ട്, കൺസെന്റും പറഞ്ഞ് എടുത്ത് കളഞ്ഞിട്ട് പോകാൻ പറ്റത്തില്ല എന്ന് കാണിക്കാൻ അവിടെ വലിയുടെ ഇത് കൊടുത്തു. അല്ലെങ്കിൽ എക്സ് മുസ്ലിംസ് അല്ലെങ്കിൽ യുക്തിവാദികൾ അതിനകത്ത് ഞൊഴഞ്ഞു കയറും. അതുകൊണ്ടിട്ടാണത്. ഓക്കെ.